ആലപ്പുഴ ഹരിപ്പാട് വീട്ടമ്മ ഷോക്കേറ്റ് മരിച്ച സംഭവം. വൈദ്യുതി വകുപ്പ് ചീഫ് സേഫ്റ്റി കമ്മീഷണറെ വിശദമായി അന്വേഷിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ടെന്ന് മന്ത്രി കെ കൃഷ്ണൻകുട്ടി. സംഭവത്തിൽ കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കും. കമ്പി പൊട്ടി വീണതല്ല, ആരോ അഴിച്ചുവിട്ടതാണ്. കെ എസ് ഇ ബി അല്ല അഴിച്ചുവിട്ടത്. ആരാണോ കുറ്റക്കാര് അവർക്കെതിരെ നടപടിയെടുക്കുമെന്നും മന്ത്രി അറിയിച്ചു.
സ്റ്റേ വയറിൽ തട്ടിയാണ് ഷോക്കേറ്റതെന്ന് മനസ്സിലാക്കുന്നത്. പ്രസ്തുത വയർ ആരോ അഴിച്ചു മാറ്റിയ നിലയിലാണ് കണ്ടത് എന്നാണ് അറിയിച്ചത്. ശ്രീമതി സരള നെൽപ്പാടത്തു നിന്നും കയറുമ്പോൾ വയറിൽ പിടിച്ച് കയറാൻ ശ്രമിക്കവേ പോസ്റ്റിൽ സ്ഥാപിച്ച ഫ്യൂസ് യൂണിറ്റിൽ തട്ടി ഷോക്കേറ്റതാവാം എന്നാണ് പ്രാഥമിക നിഗമനം. എങ്കിലും ചീഫ് സേഫ്റ്റി കമ്മീഷണറെ ഇത് സംബന്ധിച്ച് വിശദമായ അന്വേഷണം നടത്തി റിപ്പോർട്ട് ചെയ്യുവാൻ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. റിപ്പോർട്ട് ലഭിക്കുന്ന മുറയ്ക്ക് ആർക്കെങ്കിലും വീഴ്ച സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നടപടി സ്വീകരിക്കുന്നതാണ്. അതായത് എന്താ സംഭവം ഉണ്ടായിരിക്കുന്നറിയോ? ഈ അവിടെ കോൾ നിലമാണല്ലോ, ആ വയറിനെ അഴിച്ചു വിട്ടു, സ്റ്റേ വയറിനെ അഴിച്ചു വിട്ടപ്പോൾ അത് തൊങ്ങുമല്ലോ. തൊങ്ങുമ്പോൾ അപ്പോൾ ആ സ്ത്രീ എന്ത് ചെയ്തറിയോ? അതിൽ പിടിച്ച് വരമ്പിൽ കയറി. അങ്ങനെയാണ് സംഭവിച്ചതെന്നാണ് അവർ പ്രാഥമിക റിപ്പോർട്ട്. ഇതാരാ അഴിച്ചു വിട്ടതെന്ന് അറിയില്ല. എന്തായാലും സേഫ്റ്റി കമ്മീഷണറെ അന്വേഷിച്ചിട്ട് എവിടെയെങ്കിലും വീഴ്ച വെച്ചിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും നടപടി
പൊട്ടി വീഴാനാവാനുള്ള സാധ്യതയില്ല, അഴിച്ചു വിട്ടാന്നാണ്.
അഴിച്ചു വിട്ടതാണ്.
പക്ഷെ നാട്ടുകാർ പറയണത്, അവിടുത്തെ പ്രദേശവാസികൾ പറയുന്നത് കുറെ ആയിട്ട് ആ സ്റ്റേ വയർ തൂങ്ങിക്കിടക്കുകയാണ്.
അതേന്ന് സ്റ്റേ ഇതാരാ അഴിച്ചു വിടുന്നത്? അഴിച്ചു വിടുന്നത് ഇലക്ട്രിസിറ്റി ബോർഡല്ലല്ലോ, ആരോ അഴിച്ചു വിട്ടല്ലോ. അതൊരു ശല്യമാണ് പറഞ്ഞിട്ട്
അല്ല, കുറെ നാളായിട്ടാണെങ്കിൽ അത് കെ സി ബിക്ക് കണ്ടെത്തുന്നല്ലോ.
അത് തന്നെ അത് നോക്കാൻ പറഞ്ഞിട്ട് അന്വേഷിക്കാൻ പറഞ്ഞിട്ട് സേഫ്റ്റി കമ്മീഷണർ അന്വേഷിച്ചിട്ട് ഒരു
U T V news, Palakkad.